ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുക്കുറ്റിയെക്കുറിച്ചാണ്. മുക്കുറ്റിയെക്കുറിച്ച് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ദശപുഷ്പങ്ങളിൽ വളരെ പ്രധാനമായ ഒന്നാണ് മുക്കുറ്റി. അതിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല. മുക്കുറ്റി വീട്ടിലെ ഒരു ഡോക്ടർ തന്നെയാണ്. മുക്കുറ്റിക്ക് നിലന്തെങ്ങ്, ജലപുഷ്പം എന്നുള്ള പേരിലും പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്ക് മുക്കുറ്റിയുടെ സവിശേഷതകൾ എന്താണെന്നോ എന്തിനൊക്കെ ഉപയോഗിക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ അവർക്കൊരു അറിവ് കൂടിയാണ് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ കാണുന്നത്. മുക്കുറ്റിയുടെ ഗുണങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. മുക്കുറ്റി വീടുകളിൽ വളരുന്നത് അതിശ്രേഷ്ഠമാണ്. ദൈവാംശമുള്ള മണ്ണിലാണ് മുക്കുറ്റി വളരുന്നതെന്നാണ് പറയാം. നമുക്ക് അറിയാം, പോസിറ്റീവ് എനർജിയൊക്കെയുള്ള പോസിറ്റീവ് വൈബുള്ളിടത്താണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഇതുണ്ടായി മുറ്റത്തൊക്കെ ഉണ്ടായി വന്നാൽ ഇതിനെ പിഴുത് കളയാതെ ഇതിനെ സംരക്ഷിക്കണം. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് മുക്കുറ്റി. മുക്കുറ്റിയുടെ പൂവ് കൊണ്ട് ഗണപതി ഭഗവാന് മാല ചാർത്താറുണ്ട്. അതുപോലെ തന്നെ മുക്കുറ്റി കൊണ്ടും മാല ചാർത്താറുണ്ട്. ഗണപതി ഹോമത്തിന് കറുക പോലെ തന്നെ വളരെ വിശിഷ്ടമായിട്ട് എടുക്കുന്ന ഒന്നാണ് മുക്കുറ്റി. ആദ്യമായിട്ട് നമുക്ക് പ്രമേഹത്തിന് ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. പ്രമേഹത്തിന് നമ്മൾ ഇതിൻ്റെ ഒരു 3 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 7 മൂട് പറിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 3 ഗ്ലാസ് 4 ഗ്ലാസ് വെള്ളത്തിൽ ഇത് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് നേർ പകുതിയാക്കുക. 4 ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ് ആക്കുക. എന്നിട്ട് അത് തണുത്ത ശേഷം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക. നമുക്ക് നമ്മുടെ ഷുഗർ ലെവൽ എത്രയെന്ന് നോക്കിയിട്ട് വേണം കുടിക്കാൻ. അപ്പോൾ എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യാം. അപ്പം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അളവ് കുറയ്ക്കാം. അപ്പം 4-5 എണ്ണമൊക്കെ പറിച്ചെടുത്ത് തിളപ്പിക്കുന്നതാണെങ്കിൽ നമ്മളതിൻ്റെ അളവ് കുറയ്ക്കുക. ചിലപ്പോൾ ചിലവർക്ക് ആദ്യം ഒരു വേരിയേഷൻ വരാം ഷുഗറിൽ. അപ്പോൾ നമ്മളത് കണ്ടിന്യൂ ചെയ്യുക, കുഴപ്പമില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജ്, അപ്പോൾ അതിന് നമ്മൾ ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് നോക്കാം. അതിന് തേനിൽ പിന്നെ ഇത് മുക്കുറ്റി അരച്ച് തേനിൽ ചാലിച്ച് നമുക്ക് കഴിക്കാം. അതോടൊപ്പം തന്നെ വേറെ രീതിയിലും കഴിക്കാം. നമുക്ക് നറുനെയ്യ് ചേർത്തു പിന്നെ കൽക്കണ്ടവും കൂടെ ചേർത്തും നമുക്ക് കഴിക്കാം. നമ്മുടെ ഈ ഡിസ്ചാർജിൻ്റെ അത് കുറയും, നന്നായിട്ട് കുറയും. നല്ലപോലെ നമുക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ട് നമ്മൾ നോക്കുക, അന്നേരം നമുക്കിത് നന്നായിട്ട് കുറയും. പിന്നെയും നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. അതുപോലെ തന്നെ മുക്കുറ്റി അരച്ച് കരിക്കും വെള്ളത്തിൽ വെറും വയറ്റിൽ കഴിച്ചാൽ മൂത്രാശയ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. മൂത്രത്തിൽ കല്ലിനും വളരെ ഫലപ്രദമാണ്. ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിനും വളരെ ഫലപ്രദമാണ്. മുക്കുറ്റി അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ അമിതമായ രക്തസ്രാവത്തിന് നല്ലതാണ്. പാലിലും ചേർത്ത് കഴിക്കാം, തേനിലും ചേർത്ത് കഴിക്കാം, നല്ലതാണ്. മുക്കുറ്റി അരച്ച് നമ്മുടെ പൊള്ളലുണ്ടാകുന്നത്, തീപ്പൊള്ളലോ എങ്ങനെയുള്ള പൊള്ളലായാലും പൊള്ളലിന് മുക്കുറ്റി തേനിൽ ചാലിച്ച് നമ്മൾ മുറിവിൽ കെട്ടുന്നത്, ഈ പൊള്ളിയ ഭാഗത്തിടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുറിവുണ്ടാകുന്നിടത്ത് നമ്മൾ മുക്കുറ്റി അരച്ച് ഇട്ടാലും മുറിവ് പെട്ടെന്ന് കരിയും, അതിനും നല്ലതാണ്. മുക്കുറ്റി അരച്ച് നെറ്റിയിലിട്ടാൽ മൈഗ്രെയിൻ പോലുള്ള തലവേദനയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ സ്ത്രീകൾ മുക്കുറ്റിയുടെ ഇല ഞെവടി അതിൻ്റെ നീരെടുത്ത് പൊട്ട് തൊടാറുണ്ട്. അത് വളരെ ആരോഗ്യകരമായ ഒന്നാണ്. മുക്കുറ്റി നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമ്മുടെ ആസ്മയ്ക്ക് മുക്കുറ്റിയും തേനും കൂടെ നല്ലതാണ് കഴിച്ചാൽ. അതുപോലെ തന്നെ നെഞ്ചിലെ കഫക്കെട്ട് എന്നിവയ്ക്ക് ഉത്തമം. ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്കും കഫക്കെട്ടിനും ഏറ്റവും നല്ലതാണ് മുക്കുറ്റി നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത്. അതുപോലെ തന്നെ മുക്കുറ്റി അരച്ചതും താറാമുട്ടയും അത് കഴിക്കുന്ന അർശസ് പൈൽസിന് വളരെ ഫലപ്രദമാണ്. ഒരു 3ഓ 5ഓ മുക്കുറ്റി എടുത്ത് നന്നായി കഴുകിയ ശേഷം നന്നായി അരച്ച് അത് താറാമുട്ടയിൽ മിക്സ് ചെയ്ത് പൊരിച്ച് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുക. വൈകിട്ടും അതുപോലെ ആഹാരത്തിന് മുമ്പായിട്ട് കഴിക്കുക. അങ്ങനെ 7 ദിവസം നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ അർശസ് അല്ലെങ്കിൽ പൈൽസുമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വളരെ ഫലപ്രദമാണ് മുക്കുറ്റി ഇങ്ങനെ കഴിക്കുന്നത്. നമുക്ക് പൂർണ്ണമായിട്ടും അത് മാറ്റിക്കിട്ടും. മുക്കുറ്റിയുടെ ഇലയും തണ്ടും വേരും എല്ലാം വളരെ ഔഷധമാണ്. ഇതിൻ്റെ ഒരു ഭാഗങ്ങളും നമുക്ക് നഷ്ടപ്പെടുത്താനില്ല. നമ്മൾ ഇത് നന്നായിട്ട് സംരക്ഷിക്കുക. ഇത് ഇങ്ങനെയുള്ള ടിപ്പുകൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് അറിയുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും പിന്നെ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.